നമസ്കാരം. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി പഴം കൊണ്ടുള്ളൊരു വെറൈറ്റി സ്നാക്സ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ സ്നാക്സ് ആണ്. കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അപ്പം നമുക്കൊരു ഫ്രൈയിങ് പാനിലോട്ട് ഞാനൊരു കാൽ കപ്പോളം പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു നാലഞ്ച് പഴം എടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര എടുത്താൽ മതി. ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കല്ല്. ഇതിനെ ഒന്ന് നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഫ്ലെയിം മീഡിയം ലോ ആ ഒരു റേഞ്ചിൽ വെച്ചതിന് ശേഷം പഞ്ചസാര ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് പതുക്കെ പതുക്കെ മെൽറ്റായിട്ട് ഈ ഒരു കളറിൽ വന്നോളും. അപ്പം നമ്മൾ കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ഒരു കയ്പ്പായിരിക്കും, ഇതിൻ്റെ റെസിപ്പീൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ പോകും. അതുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലോട്ട് ഒരു കപ്പ് പാല് പാലും കൂടെ ഒന്ന് ചേർ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ പാലൊഴിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് കട്ടിയാവും പെട്ടെന്ന്. നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗർ അത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കും തോറും മെൽറ്റായിട്ട് വരുമല്ലേ. എന്നിട്ട് നല്ല മെൽറ്റായതിന് ശേഷം അതിലോട്ട് പഴം. അപ്പം ഞാൻ ഇതിൽ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത്തപ്പഴം എടുക്കാം, ചെറുപഴം എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം നിങ്ങൾക്ക് ഇതിലോട്ട് ഇടാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റി ഇതുപോലൊരു പരുവത്തിൽ വരും. അത് നമ്മൾ ഒഴിച്ച പാലൊന്ന് പിരിഞ്ഞ് വരും. ഓക്കെ, കണ്ടാൽ നമ്മൾ തേങ്ങ ഇട്ടിരിക്കുന്ന മാതിരി നമുക്ക് തോന്നുള്ളൂ. പാല് പിരിഞ്ഞ് ഈ ഷുഗറിൽ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ചേർന്ന് പഴവും എല്ലാം കൂടെ ചേർന്ന് കഴിക്കാനായിട്ട് ഭയങ്കര സ്വാദാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളെല്ലാം നന്നായിട്ട് കഴിക്കും. ഞാനിപ്പം കുറച്ച് ബട്ടറാണ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തത്. അപ്പോൾ ബട്ടറിന് പകരം നിങ്ങൾക്ക് ചീസ് ഇഷ്ടമുണ്ടെങ്കിൽ ചീസും കൂടെ ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.